എന്നെ കാണാനായിട്ട് ഒരുപാട് ഉപാസകര് വരാറുണ്ട്. വിഷ്ണുമായ സ്വാമിയുടെ ഉപാസകരാണ് അവര്. എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല സ്വാമി എന്ന് എന്നോട് പറയാറുണ്ട്. ഞാൻ അവരോട് പറയുന്നൊരു കാര്യം, നിങ്ങൾ സ്വാമിയുടെ ഉപാസകരാണ്. സ്വാമിയുടെ ഉപാസകരുടെ പ്രത്യേകത എന്താ? എല്ലാ ദിവസവും കാലത്ത് എഴുന്നേറ്റ് സ്വാമിയുടെ വിഗ്രഹം നമ്മൾ കുളിപ്പിച്ച് പനിനീരും അതുപോലെ ചന്ദനവും കുങ്കുമവും ഭസ്മവും ഇളനീരും പാലും സ്വർണവും നമ്മളെ കൊണ്ട് സാധ്യമായ എല്ലാ കാര്യങ്ങൾ കൊണ്ടും നമ്മൾ സ്വാമിയെ കുളിപ്പിക്കാണ്, സുന്ദരനാക്കാണ്. അങ്ങനെ നമ്മൾ സ്വാമിയോടുള്ള അഗാധമായ ആ വിശ്വാസവും സ്നേഹവും ഭയഭക്തി ബഹുമാനത്തോടുകൂടി സ്വാമി മാത്രമാണ് എൻ്റെ ജീവിതം എന്ന് ചിന്തിച്ചുകൊണ്ട് ആ ഉപാസകൻ സ്വാമിയെ കുളിപ്പിച്ച് ഓരോന്ന് ഓരോ പ്രാവശ്യം സ്വാമിയെ തൊടുമ്പോഴും നമ്മളുടെ ഉള്ളിലുള്ള സ്വാമി എന്ന് പറയുന്ന ആ ചൈതന്യം, ആ ചിന്താഗതി, ആ ഒരു തോട്ട്, അത് ഉറയ്ക്കാണ്. ഓരോ പ്രാവശ്യവും നമ്മൾ സ്വാമിനെ ഉറപ്പിക്കാണ് നമ്മുടെ ശരീരത്തിൽ. അങ്ങനെ നമ്മൾ സ്വാമിയെ പൂവിട്ട് പൂജിക്കുന്നു, നിവേദ്യങ്ങൾ നൽകുന്നു, ഗുരുതി പൂജകൾ നൽകുന്നു, ഹോമങ്ങൾ നൽകുന്നു, പൗർണമി പൂജകൾ നടത്തുന്നു, അമാവാസി പൂജകൾ നടത്തുന്നു. ഏതു സമയം എല്ലാ ദിവസവും ഒരു ഉപാസകൻ എന്താ ചെയ്യണേ? എല്ലാ ദിവസവും കാലത്ത് ഇത് തന്നെ ചെയ്യുന്നു, ഉച്ചയ്ക്ക് ഇത് തന്നെ ചെയ്യുന്നു, ഈവനിങ് ഇത് തന്നെ ചെയ്യുന്നു, രാത്രിയിൽ ഇത് തന്നെ ചെയ്യുന്നു. സ്വാമിയുമായിട്ട് അഗാധമായ ഒരു അടുപ്പം, സ്വാമിയായിട്ട് ആ ഉപാസകൻ മാറാണ്. സ്വാമിയുടെ അതിശക്തമായ ശക്തിയിൽ വിശ്വസിച്ച് അചഞ്ചലമായ സ്വാമിയോടുള്ള പ്രണയം, പ്രേമവും സ്വാമിയുടെ ശക്തിയിലുള്ള വിശ്വാസം കൊണ്ട് സ്വാമിയായിട്ട് നമ്മൾ അങ്ങോട്ട് മാറാണ്. വിഷ്ണുവായ സ്വാമിയായി ചാത്തനായിട്ട് അങ്ങോട്ട് മാറുമ്പോ ആ ചാത്തൻ നമ്മളെന്ന് ആ ഉപാസകനൊന്ന് ചിന്തിച്ചാൽ മതി, അപ്പോൾ ആ ചാത്തൻ നടത്തി തരും. അത്രയും പവറാണ് സ്വാമിക്ക്. നിങ്ങളുടെ ഉപാസനയാണ് സ്ട്രോങ് ആക്കേണ്ടത്. നിങ്ങൾക്ക് സ്വാമിയോടുള്ള അടുപ്പം, നിങ്ങൾ സ്വാമിയെ എന്തിന് ആരാധിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, പണമല്ലാട്ടോ, അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. നിങ്ങൾ ആ സ്വാമി നിങ്ങൾക്ക് തരുന്ന ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ആരെന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും എത്ര തന്നെ ഉപദ്രവിക്കാൻ വന്നാലും നിങ്ങളെ തൊടാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ മുന്നിൽ ചാത്തൻ നിൽക്കും. അതുപോലെ തന്നെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്തും ചെയ്യാൻ ശേഷിയുള്ള ചൈതന്യാണ്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാ. നമുക്ക് ആയുസ് വേണോ, ആരോഗ്യം വേണോ, സമ്പത്ത് വേണോ, സമൃദ്ധി വേണോ, കുടുംബജീവിതം വേണോ? ഇതൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് തരാനും ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടാക്കാനും പറ്റുന്ന അതിശക്തമായ ചൈതന്യത്തെയാണ് നമ്മൾ നമ്മളോട് അടുപ്പിക്കേണ്ടത്. അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിണ്ടല്ലോ, പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കണ്ട. ഒരാള് പോലും നമ്മളോട് ഓപ്പോസിറ്റ് നിൽക്കില്ല. ഇത് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് നമ്മൾ പറയരുത്. കിട്ടിയില്ല എന്ന് പറയണ്ടെങ്കിൽ നമ്മളോട് ഉപാസനയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അത് ശരിയാക്കുക. എല്ലാവരും വിജയിക്കട്ടെ.